എന്താണ് JSON? ആരാണ് JSON? എന്തിനു വേണ്ടിയാണ് JSON മറ്റ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളുടെ ഇടയിൽ കിടന്ന് കറങ്ങുന്നത്? ജെയ്സണെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോണത്. ഏതൊരു പ്രോഗ്രാമറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളതും ഉപകാരപ്രദവുമായ അറിഞ്ഞിരിക്കേണ്ട ഒരു ടെക്നോളജിയാണ് JSON. അതുകൊണ്ട് തന്നെ എന്താണ് JSON, അത് എന്തുകൊണ്ട് നമ്മൾ അറിയണം, അത് എഴുതേണ്ട രീതി മാത്രമല്ല ഏറ്റവും അവസാനമായിട്ട് ചില JSON ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാവുന്നതാണ്. JSON അതായത് ജാവാസ്ക്രിപ്റ്റ് ഒബ്ജക്റ്റ് നൊട്ടേഷൻ. ഈ ഒരു ഫുൾ ഫോം പഠിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ വെറുതെ കേട്ട് വെച്ചേക്ക്. ജാവാസ്ക്രിപ്റ്റ് ഒബ്ജക്റ്റ് നൊട്ടേഷൻ ഇത് ഒരു ഡാറ്റ സൂക്ഷിച്ചു വെക്കാനും വിതരണം ചെയ്യാനും അതുപോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാനുമുള്ള ഒരു ഫോർമാറ്റാണ്. വെറും ഫോർമാറ്റ് മാത്രമാണ്. നമ്മുടെ XML അല്ലെങ്കിൽ YAML പോലെ തന്നെയുള്ള ഒരു സംഭവമാണിത്. XML നമ്മൾ വായിക്കുമ്പോൾ കുറേയധികം ടാഗുകൾ വന്ന് കയറി വായിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. പക്ഷേ JSON ആകുമ്പോൾ അതിൽ ഇച്ചിരി കൂടെ എളുപ്പമാണ് വായിച്ച് മനസ്സിലാക്കാൻ എന്നുള്ളതാണ് ഒരു ഗുണം. ഇൻ്റർനെറ്റ് ലോകത്തിലെ ഒരുമാതിരി എല്ലാ APIകളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം അല്ല ഡാറ്റ പങ്കുവയ്ക്കാൻ ഉപയോഗിക്കുന്നത് JSON തന്നെയാണ്. ഇത് മാത്രമല്ല കോൺഫിഗറേഷൻ ഫയലുകൾ, സെറ്റിംഗ് ഫയലുകൾ തുടങ്ങിയവയിലും നമ്മൾ JSON ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ വിഷ്വൽ സ്റ്റുഡിയോ കോഡ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് സെറ്റിങ്സ് മാറ്റാൻ നോക്കുമ്പോൾ ചിലപ്പോൾ JSON ആയിരിക്കും കാണുന്നത്. അതാണ് ജേസൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് വളരെ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അത് വെറുതെ അല്ല, ഇതിന് ചില പ്രത്യേകതകളുണ്ട്. വളരെ ചെറിയ ഫയൽ സൈസ് ആയിരിക്കും, അതുപോലെ തന്നെ എളുപ്പത്തിൽ വായിക്കാൻ പറ്റും, കണ്ടാൽ അല്പം മെനയുണ്ട്, നല്ല ക്ലീനായിട്ടിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ XMLൻ്റെ പോലെ ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ടാഗുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു നല്ല കാര്യം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ജെയ്സണും ജാവാസ്ക്രിപ്റ്റും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഇവർ ചേർന്ന് വളരെ എളുപ്പത്തിൽ പ്രവർത്തിക്കുന്നതാണ്. കാരണം JSON എന്ന് പറയുന്നത് ജാവാസ്ക്രിപ്റ്റിൻ്റെ ഒരു സബ്സെറ്റാണ്, മകനായിട്ട് വരും. അതുപോലെ സ്നേഹത്തിലുള്ള ആൾക്കാരാണിവർ. മാത്തമാറ്റിക്സ് അറിയാവുന്നവർക്കറിയാം, സബ്സെറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സൂപ്പർ സെറ്റിൻ്റെ താഴെ വരുന്ന സബ്സെറ്റാണ് അത് തന്നെ. അതുകൊണ്ട് തന്നെ JSON ഫയലുകൾ വളരെ എളുപ്പത്തിൽ ജാവാസ്ക്രിപ്റ്റുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. മാത്രമല്ല ഭൂമിയിലുള്ള മിക്കവാറും എല്ലാ പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾക്കും ജേസണെ അറിയാം. അപ്പോൾ ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനൊക്കെ ജേസണെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാം. അതുകൊണ്ട് തന്നെ JSON ഉപയോഗിക്കുന്നത് വളരെ എളുപ്പമാണ്, സിമ്പിളാണ്, പവർഫുള്ളാണ്. അതുകൊണ്ട് തന്നെ JSON എന്ന ഫോർമാറ്റിനോട് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിൽ അങ്ങനെ എളുപ്പം മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു സംഭവമല്ല JSON. ഒരു പ്രോഗ്രാമർ ആണെങ്കിൽ എങ്ങനെയൊക്കെയാണെങ്കിലും ജേസണോട് ഇടപെടേണ്ടതായിട്ട് വരും. അത് API ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ഉപയോഗിക്കുന്ന സമയത്താണെങ്കിലും ഡേറ്റ സൂക്ഷിക്കുന്ന സമയത്താണെങ്കിലും JSON ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ആമുഖമായിട്ട് കഥ അല്പം കൂടിപ്പോയെന്ന് എനിക്കറിയാം. നേരെ JSON ഫോർമാറ്റിലേക്ക് പോയിട്ട് എങ്ങനെയാണ് സംഭവം എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ JSON data സൂക്ഷിക്കാൻ സഹായിക്കുന്നു. പക്ഷേ ഏതൊക്കെ തരം ഡേറ്റയാണ് നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നത്? JSON ഒരുമാതിരിപ്പെട്ട എല്ലാ ഡേറ്റ ഫോർമാറ്റുകളും സ്ട്രിങ്ങുകൾ, നമ്പറുകൾ, ബൂളിയന്, നള്ള്, അറേ. ഈ ഒരു ബ്രാക്കറ്റിനുള്ളിൽ കിടക്കുന്ന അറേ കണ്ടാൽ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്.
പിന്നെ ഒബ്ജക്റ്റുകൾ, ഇതെല്ലാം സൂക്ഷിക്കാൻ JSON സാധിക്കും. എന്നാൽ ഒരു സ്ട്രിങ്ങോ നമ്പറോ മാത്രമായി സൂക്ഷിക്കാൻ JSON ഫയലിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ അറേ അല്ലെങ്കിൽ ഒബ്ജക്റ്റ്, കുറേ സാധനങ്ങൾ ഉൾപ്പെടുന്ന അറേ അല്ലെങ്കിൽ ഒബ്ജക്റ്റായിട്ടാണ് JSON ഫയലുകൾ സേവ് ചെയ്യപ്പെടുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മിക്കവാറും ഇതിനുള്ളിൽ വരുന്നത് അറേ ഓഫ് ഒബ്ജക്ട്സ് ആയിരിക്കും. അറേ എന്ന് പറയുമ്പോൾ എളുപ്പം അറിയാമല്ലോ, ഈ ഒരു സംഭവത്തിനകത്ത് വരുന്ന കോമയിട്ട് കോമയിട്ടൊക്കെ വരാറുള്ള സാധനമാണ്. പിന്നെ ഒബ്ജക്റ്റുകൾ JSON ഫയലിനുള്ളിൽ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മളിനി പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, ഞാനൊരു വിദഗ്ധനായ പ്രോഗ്രാമറൊന്നും അല്ല എന്നുള്ളതാണ്. ഞാനും ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് വീഡിയോ കൂടെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മണ്ടത്തരങ്ങൾ ഞാൻ പറഞ്ഞാൽ ക്ഷമിക്കേണ്ടതാണ്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ ശരിക്കും പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. എങ്കിലും എല്ലാം അറിയാവുന്ന ഒരാളാണ് ഈ പറയുന്നതെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് ഞാനത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ സാധാരണ JSON ഫയലിനുള്ളിൽ ഒരു അറേ അല്ലെങ്കിൽ ഒബ്ജക്റ്റിനുള്ളിലാണ് വിവരങ്ങൾ എഴുതാറുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനുള്ളിൽ ആരും സിംഗിളായിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവരും പെയർഡാണ്. അതിന് പറയുന്ന ഒരു സംഭവമാണ് കീ വാല്യൂ പെയർ എന്ന് പറയുന്നത്. ഇവിടെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്ന കീ ആണ്. അത് എപ്പോഴും എപ്പോഴും ഡബിൾ കോട്ടിനുള്ളിലായിരിക്കും. വാല്യൂ എന്ന് പറയുന്നത് സ്ട്രിങ് ആണെങ്കിൽ ഡബിൾ കോട്ടിനുള്ളിലായിരിക്കും, നമ്മൾ സാധാരണ ജാവാസ്ക്രിപ്റ്റിൽ ചെയ്യുന്നത് പോലെ തന്നെ. അല്ലാതെ ബൂളിയനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്പറോ അതുപോലുള്ള എന്തെങ്കിലും ഡേറ്റ ടൈപ്പ് ആണെങ്കിൽ കോട്ടിൻ്റെ ആവശ്യമില്ല. പക്ഷേ കീ എന്ന് പറയുന്ന പാർട്ട് എപ്പോഴും കോട്ടിനുള്ളിലായിരിക്കും. ആദ്യത്തെ കീ വാല്യൂ പെയർ കഴിഞ്ഞ് അടുത്തത് എഴുതുന്നത് കോമ ഇട്ടിട്ട് ആണ്. ഇവിടെ user.json എന്ന് പറയുന്ന ഒരു ഫയൽ കണ്ടു നോക്കുക. ഇവിടെ നെയിം എന്ന് പറയുന്ന ഒരു കീ, അതിൻ്റെ വാല്യൂ ആസിഫ്, അത് സ്ട്രിങ് ആയതുകൊണ്ടാണ് കോട്ടിനുള്ളിൽ ഇട്ടിരിക്കുന്നത്. പിന്നെ ഏജ് 3, അത് നമ്പർ ആയതുകൊണ്ട് അതിൻ്റെ വാല്യൂ കോട്ടിനുള്ളിൽ വേണമെന്നില്ല. അടുത്ത കീ ആണ് is programmer, അതിൻ്റെ വാല്യൂ ട്രൂ എന്നാണ്. ഹോബീസ്, ഇതിൻ്റെ വാല്യൂ ഒരു അറയാണ്. അപ്പോൾ വാല്യൂ എന്ന് പറയുന്നത് ഏത് ഡാറ്റ ടൈപ്പ് വേണമെങ്കിലും വരാം, നേരത്തെ പറഞ്ഞതുപോലെ. ഫ്രണ്ട്സ് എന്നുള്ള അറേ empty ആണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഒന്നുകൂടെ പറയാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതെപ്പോഴും കീ വാല്യൂ പെയറായിട്ടാണ് വരുന്നത്. ഇതിൽ കീ എന്ന ഭാഗത്തിന് എപ്പോഴും ഡബിൾ കോട്ട് നൽകേണ്ടതാണ്. വാല്യൂ പാർട്ട് സ്ട്രിങ് ആണെങ്കിൽ മാത്രം ഡബിൾ കോട്ടിനുള്ളിൽ ആക്കിയാൽ മതി. ഇത് സേവ് ചെയ്തത് നമ്മൾ നേരത്തെ കണ്ട പോലെ user.json എന്നുള്ള ഒരു ഫയലായിട്ടാണ്. ഇനി മറ്റൊരു ഉദാഹരണം കൂടെ നോക്കാം. അതിനോടൊപ്പം ഇത്തരം JSON ഫയലുകൾ ജാവാസ്ക്രിപ്റ്റ് ഉപയോഗിച്ച് എങ്ങനെ അതിനുള്ളിലെ ഡാറ്റ ഉപയോഗിക്കാമെന്ന് കൂടെ നമുക്ക് ചെറിയൊരു ഉദാഹരണം കൂടെ നോക്കാം. അതിനുവേണ്ടി companies.json എന്നുള്ള ഒരു ഫയൽ നമുക്കുണ്ടാക്കാം. കുറേയധികം കമ്പനികളുടെ വിവരങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി ഒരു JSON file ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മൾ. മുൻപത്തേതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്രാവശ്യം ഇതെല്ലാം ഒരു അറയ്ക്കുള്ളിലാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ അറയ്ക്കുള്ളിൽ കുറേയധികം ഒബ്ജക്റ്റുകളുണ്ട്. അതെല്ലാം കോമയിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എങ്കിലും ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ, അതായത് കീ വാല്യൂ പെയർ രീതിക്ക് മാറ്റം വന്നിട്ടില്ല. കമ്പനിയുടെ name, number of employees, CEO, rating, ഇത്രയും ഡീറ്റെയിൽസാണ് ഉള്ളത്. ഇനി ഈ companies.json ഉപയോഗിക്കാൻ വേണ്ടി നമുക്കൊരു ഇൻഡെക്സ് ഫയൽ ഉണ്ടാക്കാം. ഇതിനുള്ളിൽ പല രീതികളിൽ നമ്മൾ CSS ഒരു HTML ഫയലിൽ ഉൾപ്പെടുത്തുന്ന പോലെ പല രീതിയിൽ നമുക്ക് JSON ഉൾപ്പെടുത്താം. ഇവിടെ ജസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് ടാഗ് എടുത്തിട്ട് അതിനുള്ളിലേക്ക് ഇത്രയും അങ്ങ് പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക്, കാരണം ഇത് ജാവാസ്ക്രിപ്റ്റിൻ്റെ ഭാഗമായതുകൊണ്ട് അതൊരു സ്ക്രിപ്റ്റ് ടാഗിനുള്ളിൽ ജാവാസ്ക്രിപ്റ്റ് ഉൾപ്പെടുത്തുന്ന പോലെ ഉൾപ്പെടുത്താം. അത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി നമുക്ക് അത് ഉപയോഗിക്കാൻ വേണ്ടി അത് ഒരു വേരിയബിളായിട്ട് നമുക്ക് സേവ് ചെയ്യാം. Let companies equal എന്ന രീതിയിൽ നമുക്കത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡേറ്റ ഉപയോഗിക്കാനായിട്ട് നമ്മളൊന്ന് കൺസോൾ ലോഗ് ചെയ്ത് നോക്കിയാൽ, കൺസോൾ ലോഗ് കമ്പനീസ് എന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് കൺസോളിനുള്ളിൽ ഇതെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഉൾപ്പെടുത്തിയ രീതിയല്ല, സാധാരണ രീതിയിൽ നമ്മൾ ഒരു JSON ഫയലിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് JSON file ഒരു സ്ട്രിങ് ആയിട്ടാണ് കിട്ടാറുള്ളത്. ഇവിടെ നമ്മൾ നേരിട്ടൊരു ഒബ്ജക്റ്റായിട്ട് ചേർത്തതുപോലെയല്ല കിട്ടുന്നത്. അങ്ങനെ സ്ട്രിങ്ങായി കിട്ടുന്ന JSON data ഒബ്ജക്റ്റാക്കി മാറ്റാൻ ഉപയോഗിക്കേണ്ട ഒരു പ്രധാന ഫംഗ്ഷനാണ് json.parse എന്ന് പറയുന്ന ഫംഗ്ഷൻ. json dot എന്നിട്ടിട്ട് നമ്മൾ ആ പാഴ്സ് ഫംഗ്ഷനുള്ളിലേക്ക് നമുക്ക് കിട്ടിയ സ്ട്രിങ് കടത്തി വിട്ട് കഴിഞ്ഞാൽ നമുക്കത് ഒബ്ജക്റ്റായി കിട്ടുന്നതാണ്. JSON data JSON ഒബ്ജക്റ്റായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഡേറ്റ ഉപയോഗിച്ച് നമ്മൾ സാധാരണ ജാവാസ്ക്രിപ്റ്റ് ഒബ്ജക്റ്റിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നതാണ്. ജാവാസ്ക്രിപ്റ്റ് ഒബ്ജക്റ്റുമായിട്ടുള്ള ഏറ്റവും വലിയ വ്യത്യാസം JSON ഉള്ളതെന്ന് പറയുന്നത് കീ എന്ന് പറയുന്ന പാർട്ടിന് എപ്പോഴും ഡബിൾ കോട്ട് ഉണ്ട് എന്നുള്ളതാണ്.